Hallelujah.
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 പ്രിയമുള്ളവരെ, നമ്മുടെ ചിന്താവിഷയം വിശ്വാസം. എല്ലാവർക്കും അറിയാവുന്ന, നമ്മൾ ധാരാളം കേട്ടിട്ടുള്ള വേദപുസ്തക ഭാഗമാണ്. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന വചനം എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ നിന്നാണ്. എബ്രായ ലേഖനം 11-ാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം. വിശ്വാസം എന്നതോ പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന് ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ഇതുമൂലമാണ് പൂർവികന്മാർ അംഗീകാരത്തിന് അർഹരായത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാവരും പറയാമോ? വിശ്വാസം എന്നത്
വിശ്വാസം എന്നത്
പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്.
പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന് ബോധ്യവുമാണ്.
ഇതുമൂലമാണ് പൂർവികന്മാർ അംഗീകാരത്തിന് അർഹരായത്.
ഇതുമൂലമാണ് പൂർവികന്മാർ അംഗീകാരത്തിന് അർഹരായത്.
ദൈവിക അംഗീകാരത്തിന് അല്ലെങ്കിൽ ദൈവത്തിന്റെ കൂട്ടായ്മയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് വിശ്വാസികളെ മാത്രമാണെന്ന് പറയും. വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ എന്താണ് വിശ്വാസം? പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പ്. പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പ്. എന്താണ് പ്രത്യാശിക്കുന്നത്? നമ്മുടെയൊക്കെ സാധാരണ ജീവിതത്തിലെ പ്രത്യാശ എന്താ? എന്തെങ്കിലും കാര്യസാധ്യത നമ്മൾ വെക്കും, നമ്മൾ പരസ്പരം പറയും ധൈര്യമായിട്ടിരിക്കുന്ന ദൈവം അതൊക്കെ തരും. മരിക്കാൻ പോയ ആളോട് നമ്മൾ പറയും ധൈര്യമായിട്ടിരിക്കുന്ന ദൈവം സുഖപ്പെടുത്തും. കടബാധ്യതകളോട് നമ്മൾ പറയും ധൈര്യമായിട്ടിരിക്കുന്ന ദൈവം അതെല്ലാം നീക്കിത്തരും. രോഗികളോടും ദുഃഖിതരോടും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരോടൊക്കെ നമ്മൾ പറയും ദൈവം അതെല്ലാം നീക്കിത്തരും. കാരണം എന്താണ്? കാരണം എന്താണ്? വചനത്തിന്റെ ശക്തിയിൽ നമുക്കൊരു പ്രത്യാശയുണ്ട്. നിങ്ങൾ പറയോ? ഇല്ല. വചനത്തിന്റെ ശക്തിയിൽ പ്രത്യാശയുണ്ട്. നമുക്ക് വചനത്തിന്റെ ശക്തി അറിയാം. അതുകൊണ്ട് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പ്. ഇനി അത് മാത്രമാണ് പ്രത്യാശ ആണോ? ആണോ? അല്ല. പ്രത്യാശ എന്ന് പറയുന്നത് നാം മരിക്കുമെന്നും മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കുമെന്നും നമ്മുടെ കർത്താവ് രക്ഷകനുമായ നാഥനുമായ യേശു ക്രിസ്തു നമ്മളെ ന്യായം വിധിക്കുമെന്നും അപ്പോൾ നീതിമാന്മാരുടെ ഗണത്തിൽ നമ്മൾ ചേരുമെന്നും അവനോടുകൂടി നമ്മൾ സ്വർഗത്തിൽ വസിക്കുമെന്നുമുള്ളതാണ് നമ്മുടെ പ്രത്യാശ.
ബാക്കിയുള്ളതെല്ലാം ഈ പ്രത്യാശയ്ക്കുള്ള അടയാളങ്ങളാണ്. ബാക്കിയുള്ളതെല്ലാം ഈ പ്രത്യാശയ്ക്കുള്ള അടയാളങ്ങളാണ്. ഈ വിശ്വാസത്തിലേക്ക് നമ്മൾ വരാൻ ദൈവം നൽകുന്ന അടയാളങ്ങളാണ് ഈ അത്ഭുതങ്ങളൊക്കെ. നമ്മൾ അവിടെ വരെ എത്തുന്നുള്ളൂ. അത്ഭുതങ്ങളിലും അടയാളങ്ങളിലും വരെ നമ്മൾ എത്തുന്നുള്ളൂ. അവിടെ നമ്മൾ അപ്പുറത്തേക്ക് പോകാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പുറത്തേക്ക് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ദൈവത്തിന്റെ ശക്തമായ കരുതലിലും നടത്തലിലും നമുക്ക് പോകാൻ കഴിയുന്നില്ല. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതും നമ്മൾ പറഞ്ഞിട്ടുള്ളതുമായ ഒരു വാക്കുണ്ട്, താൻ പാതി, ഉറക്കെ പറഞ്ഞേ, ദൈവം പാതി. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, അപ്പോൾ ദൈവം അതിന്റെ മുകളിൽ പ്രവർത്തിക്കും. മനസ്സിലായോ? അത് നമ്മളൊരു ചൊല്ലായിട്ട് അങ്ങനെ കൊണ്ടു നടക്കുക. നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം മുഴുവൻ ദൈവത്തിന് വിട്ടുകൊടുത്തു നോക്കിയേ, പകുതിയൊന്നും വേണ്ട, മുഴുവൻ. നമ്മൾ പകുതി പ്രവർത്തിച്ചിട്ട് പലപ്പോഴും പരാജയപ്പെട്ടില്ലേ? അപ്പൊ നമ്മൾ ആ വിഷയം ഇട്ടിട്ട് പോയില്ലേ? നമ്മൾ മുഴുവൻ ദൈവത്തിന് കൊടുക്കുക, മുഴുവൻ പ്രത്യാശിക്കുക. താൻ പാതി ദൈവം പാതി എന്നുള്ള ആ ഒരു കാര്യം വിട്ടിട്ട് മുഴുവൻ ദൈവത്തിന്, നിന്റെ ദൈവമായ കർത്താവിനെ പാതി ഹൃദയത്തോടെ പാതി മനസ്സോടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുഴുവൻ മനസ്സോടെ മുഴു ഹൃദയത്തോടെ. ഹല്ലേലൂയ. യേശു പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
മുഴു മനസ്സോടെ മുഴു ഹൃദയത്തോടെ പൂർണ്ണമായി സ്നേഹിക്കുക, സ്നേഹിക്കുക. മനസ്സിലായില്ലേ? അപ്പോ അങ്ങനെ സ്നേഹിക്കുന്നവരുടെ പ്രത്യാശയാണ് എബ്രായ ലേഖനം 13-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്. അവരെ കുറിച്ച് ഇങ്ങനെ നമ്മൾ പറയും, ചരിത്രത്തെ നയിച്ചവരെന്ന് പറയും. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അവരിലൂടെയാണ് ചരിത്രം മുന്നോട്ട് പോകുന്നത്. ഇസ്രായേലിന്റെ ചരിത്രം മുന്നോട്ട് പോകുന്നത്. നമ്മളിന്നിവിടെ ക്രൈസ്തവരായിരിക്കുമ്പോൾ, ഇപ്പോൾ നമ്മൾ ദൈവരാജ്യത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് സ്വർഗമുണ്ടോ നരകമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തീർച്ചയായിട്ടും സ്വർഗമുണ്ട് എന്ന് ഏറ്റുപറയാനുള്ള പ്രത്യാശയുടെ വചനവും അതിന്റെ ശക്തിയും ഈ വിശ്വാസവീരന്മാർ നമ്മളെ നയിച്ചത് കൊണ്ടാണ്. Hallelujah, hallelujah, Hallelujah.
Hallelujah. Hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവേ നന്ദി. യേശുവേ നന്ദി. യേശുവേ നന്ദി.
Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് നമ്മളോട് പൗലോസ് പറഞ്ഞത്, നമുക്ക് സാക്ഷികളുടെ വലിയൊരു സമൂഹം. എബ്രായലേഖനത്തിൽ പറയുന്നില്ലേ 12-ാം അധ്യായത്തിൽ, നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നമുക്ക് നീക്കിക്കളയാം. നമുക്ക് ചുറ്റും അല്ലേ? നിങ്ങളിവിടെ ശ്രദ്ധിക്കണം, നിങ്ങളിവിടെ പ്രാർത്ഥിക്കാൻ വരുമ്പോ ചിലർക്കത് ഇഷ്ടപ്പെടുന്നുണ്ടോന്ന് അറിയില്ല. ഞാനിവിടെ എത്രയോ വിശുദ്ധന്മാരുടെ പ്രാർത്ഥനകളാണ് ചൊല്ലുന്നത്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അവര് അംഗീകാരം കിട്ടിയ ദൈവ വിശുദ്ധന്മാരാണ് അല്ലേ? അവരുടെ മധ്യസ്ഥ പ്രാർത്ഥന നമ്മളിവിടെ ചൊല്ലുകയാണ്. അപ്പൊ സാക്ഷികളുടെ വലിയൊരു സമൂഹം നമ്മുടെ ഇടവകയിൽ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, എത്ര കുരിശിൻ തൊട്ടികൾ, എത്ര ചാപ്പലുകൾ അല്ലേ? സാക്ഷികളുടെ വലിയൊരു സമൂഹം. മാത്രമല്ല, ഓരോ സ്ഥലത്തും ഓരോ സിനിമ, ഓരോ കുരിശ് കാണുമ്പോൾ നമ്മൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ സ്തുതിക്കായിട്ട് ഇങ്ങനെ കുരിശ് വരക്കും. എന്താണ് കുരിശ് വരയ്ക്കുന്നത്? പിതാവായ ദൈവം സ്വർഗത്തിൽ നിന്ന് പുത്രനെ ഭൂമിയിലേക്ക് അയച്ച് ഇടത്തേതിലായിരുന്ന സാത്താന്റെ അടിമത്തത്തിലായിരുന്ന നമ്മളെ ദൈവത്തിന്റെ വലത്തുവശത്ത് ആക്കി. അപ്പോൾ ഈ കുരിശു മുതൽ അനേക വിശുദ്ധന്മാരെ ശുദ്ധിമതികളൊക്കെ നമുക്കിങ്ങനെ സാക്ഷികളുടെ വലിയൊരു സമൂഹമായി നിൽക്കുമ്പോൾ നമ്മുടെ പ്രത്യാശ നിസാര കേവലം ലൗകികമായ വസ്തുക്കളുടെ അനുഗ്രഹത്തിൽ ഒതുങ്ങാൻ പാടുണ്ടോ? ഒതുങ്ങാൻ പാടുണ്ടോ? പാടില്ല പ്രിയമുള്ളവരെ. നമ്മുടെ പ്രത്യാശ ദൈവത്തോടുകൂടെ വസിക്കുന്നതാണെന്നുള്ള ഒരു ബോധം നമ്മുടെ ഉള്ളിൽ വളരണം. Hallelujah, hallelujah.
Hallelujah.
അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ വീണ്ടും പറയുകയാണ്, ഇതാ വിശ്വാസം മൂലം. നാലാമത്തെ വാക്യം എങ്ങനെയാണ് പറയുന്നത്? വായിച്ചു നോക്കി. വിശ്വാസം മൂലം ആബേൽ കായേന്റേതിനേക്കാൾ ശ്രേഷ്ഠമായ ബലി ദൈവത്തിന് സമർപ്പിച്ചു. എന്തുമൂലം?
വിശ്വാസം മൂലം.
ഉറക്കെ പറഞ്ഞേ, വിശ്വാസം മൂലം.
വിശ്വാസം മൂലം.
ആബേല് കായേന്റേതിനേക്കാൾ ശ്രേഷ്ഠമായ ബലി ദൈവത്തിന് അർപ്പിച്ചു. നമ്മളെ ദൈവം നോക്കിയിട്ട് നമ്മളെ ഓരോരുത്തരെ കുറിച്ച് പറയണ്ടേ? വിശ്വാസം മൂലം മറ്റൊരാളേക്കാൾ, നിന്റെ സഹോദരനേക്കാൾ, സഹോദരിയേക്കാൾ, നിന്റെ അപ്പനേക്കാൾ, നിന്റെ അമ്മയേക്കാൾ, നിന്റെ ബന്ധുമിത്രങ്ങളെക്കാൾ ശ്രേഷ്ഠമായി നീ എനിക്ക് യാഗം കഴിച്ചു, നീ എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു. വിശ്വാസം മൂലം. വിശ്വാസം പ്രിയമുള്ളവരെ, ഇതാ കാണപ്പെടാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്.
ഇപ്പൊ ഇവിടെ ആ പൈസ ഇല്ല എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു ഞാൻ സുവിശേഷ പ്രസംഗത്തിന് പോവുകയാണ്, എന്റെ നിയോഗം അതാണ്, ഇവിടെ നടക്കേണ്ട സമയത്ത് കൃത്യമായി കാര്യം നടക്കുമെന്ന് പറഞ്ഞു. അത് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ആരും ഒരു രൂപയും തരാമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ വിശ്വാസത്താൽ കാണുകയാണ്, വിശ്വാസത്താൽ കാണുകയാണ്. അത് ദൈവം തരുമെന്ന് കാണുകയാണ്, ദൈവം തരുമെന്ന് ഉറപ്പാക്കുകയാണ്. അപ്പോൾ 6 മണിയായി അല്ലേ? നാളെ നേരം വെളുക്കണതിന്റെ ഇന്നത്തെ സന്ധ്യാപ്രദമി അന്നേരം പോലെ നാളത്തെ കാര്യത്തിനല്ലേ? 6 മണിയായി, 7 മണിയായി, 8 മണിയായി, 9 മണിയായി, 10ആയി, 11ആയി, 12ആയി. ബഹുമാനപ്പെട്ട ജോർജ് കുറ്റിക്കലച്ചൻ ഒരിക്കൽ ഒരു സ്ഥലം വാങ്ങുന്നതിന്റെ ആവശ്യമായിട്ട്, ഭിക്ഷാടകരെ താമസിപ്പിക്കുന്ന സ്ഥലം വാങ്ങുന്നതിന്റെ ആവശ്യമായിട്ട് 15 ലക്ഷം രൂപ കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 15 ലക്ഷം രൂപ. കുറ്റിക്കലച്ചനെ കുറിച്ച് നിങ്ങളൊക്കെ ഇപ്പൊ കേട്ടിട്ടുണ്ടാവും. കത്തോലിക്കാ സഭയിലെ സീറോ മലബാർ സഭയിലെ MCBS സഭാംഗമായിരുന്ന ആകാശപ്പുറോഡിലെ കൂട്ടുകാരൻ അല്ലെങ്കിൽ ആകാശപ്പുറ അപ്പൻ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ജോർജ് കുറ്റിക്കലച്ചൻ ആകാശപ്പുറത്തിൽ ഭിക്ഷാടകരായ മക്കൾക്ക് വേണ്ടി ഒരു സ്ഥലം വാങ്ങുന്നതിന് 15 ഏക്കർ സ്ഥലം തൃശ്ശൂര് ചെന്നായിപ്പാറ പീച്ചി ഡാമിനടുത്ത് ചെന്നായിപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വളരെ വില കുറച്ച് കിട്ടിയത് കൊണ്ട് അഡ്വാൻസ് കൊടുത്തു. അഡ്വാൻസ് കൊടുത്തത് എന്താണെന്നറിയാമോ? ഒരു മാതാവിന്റെ പടം. ഒരു കർഷക കുടുംബം അത് വിറ്റ് അവിടെ നിന്ന് മാറി വേറെ സ്ഥലത്ത് പോയി സ്ഥലം വാങ്ങണേന് ഇത് വിൽക്കാൻ നേരത്ത് ഇത് വാങ്ങിയിട്ട് മാതാവിന്റെ ഒരു പടം അഡ്വാൻസ് കൊടുത്താൽ ആർക്കെങ്കിലും ഇഷ്ടാവോ? ബാക്കി കാര്യങ്ങൾ മാതാവ് നോക്കിക്കോളൂന്ന് പറഞ്ഞു. എന്നിട്ട് അച്ഛനിങ്ങനെ ഇതിനു വേണ്ടി സാമ്പത്തിക സഹായങ്ങളെല്ലാം ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. അച്ഛൻ 84 തുടങ്ങി വഴിയോരങ്ങളിൽ ഭിക്ഷയാചിച്ചിരിക്കുന്ന ഓരോ ഭിക്ഷക്കാരന്റെയും വിരിച്ചിട്ട തുണിയുടെ പുറകിൽ അവനിരിക്കുമ്പോൾ അവന്റെ അടുത്ത് ചെന്നിരുന്ന് അവനെ കെട്ടിപ്പിടിച്ചിട്ട് സുഖമാണോ മോനെ എന്ന് ചോദിക്കുന്നത് അച്ഛനാണ്. അപ്പൊ അങ്ങനെ അച്ഛൻ പരിചയമുള്ള ഭിക്ഷക്കാരോടൊക്കെ അവരുടെ അരികെ ചെന്നിട്ട് അച്ഛൻ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി ഒരു ഭവനം ഉണ്ടാക്കാൻ ഞാൻ കുറച്ച് സ്ഥലം വാങ്ങിയിട്ടുണ്ട്, ആ സ്ഥലത്തിന് ഞാൻ ഒരു അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്, മാതാവിന്റെ ഒരു പടമാണ് കൊടുത്തിരിക്കുന്നത്, എന്നിട്ടൊരു ഡേറ്റും പറഞ്ഞിരിക്കുകയാണ്, അന്ന് കരാർ എഴുതാന്ന് പറഞ്ഞിരിക്കുന്നത്, അതിന് ഇത്ര ലക്ഷം രൂപ വേണം, നിങ്ങളുടെ കയ്യിൽ 10 പൈസ ഒരുങ്ങി അത് തരണം, നിങ്ങളുടെയും കൂടി അവകാശത്തിലാണ് അത് മേടിക്കുന്നത്.
മനസ്സിലായോ? അപ്പൊ ആലപ്പുഴയ്ക്ക് തെക്ക് അങ്ങ് അമ്പലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വെയിറ്റിംഗ് ഷെഡിൽ നിന്ന് ഭിക്ഷയാചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭിക്ഷക്കാരുണ്ടെന്ന് പറയുന്നത്. അയാളോട് ചോദിച്ചപ്പോൾ അയാൾ അച്ഛനെ അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, കുറ്റിക്കലച്ചാ, കർത്താവ് ഒരു കാര്യം തരാമെന്ന് പറഞ്ഞാൽ അത് 6 മണിക്കാണ് നടക്കേണ്ടതെങ്കിൽ 5 മണിക്ക് തരില്ല, 5:30-ക്ക് തരില്ല, 5:45-നും തരില്ല, 5:50-നും തരില്ല, 5:55-നും തരില്ല, അത് 6 മണിക്കേ തരികയുള്ളൂ. കാരണം അങ്ങനെ 6 മണിക്ക് തന്നാലേ അത് നിങ്ങൾ കർത്താവ് തന്നതാണെന്ന് പറയുള്ളൂ. ആരാരോട് പറഞ്ഞു? ഒരു ഭിക്ഷക്കാരൻ, ഒരു ഭിക്ഷക്കാരൻ. അങ്ങനെ ഞാൻ 95 മുതൽ ഈ കുറ്റിക്കിലത്തിന്റെ പ്രസംഗം കേട്ട് കുറ്റിക്കിലത്തിന്റെ കൂടെ ധ്യാന ടീമിൽ അംഗമാണ് ഞാൻ 95 മുതൽ. അപ്പൊ ഞാൻ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ കർത്താവ് 5 മണിക്ക് തരില്ല, 5:30-ക്ക് തരില്ല, 5:45-ന് തരില്ല, 5:50-ന് തരില്ല, കർത്താവ് തരുന്നത് എപ്പോഴാണ്? 6 മണിക്ക് തന്നെ തരുകയുള്ളൂ എന്ന് പറഞ്ഞ് ആ വിശ്വാസത്തിൽ ഇങ്ങനെ വളരാൻ ആഗ്രഹിച്ച ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു, അത് സമയമാകുമ്പോ തരും. ആര് തരും? കർത്താവ് തരും. ഇതാണ് ഭൗതികമായ നമ്മുടെ വിശ്വാസം. ഈ ഭൗമമണ്ഡലത്തിൽ, ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ വിളിയെയാണ്, അല്ലെങ്കിൽ ഈ ദൗത്യത്തെയാണ്, ഈ ചിന്തയെയാണ് വിശ്വാസമെന്ന് പറയുന്നത്. ബാക്കിയുള്ളത് വിശ്വാസമല്ല, ബാക്കിയുള്ളത് വിശ്വാസമല്ല, വിശ്വാസമല്ല. ബാക്കിയുള്ളത് പേര് മാത്രമേ ഉള്ളൂ, പേര് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ വീട്ടില് നമ്മളുടെ ഒരു 10 കിലോയുടെ ഒരു ബാഗ് അരി മേടിച്ച് വെച്ചിരിക്കുകയാണ് വീട്ടിൽ, അല്ലേ? അല്ലേ? ശരിയല്ലേ? 10 കിലോത്തിന്റെ അരി അര കിലോ വെച്ചിട്ടാലും 5 എന്താ പറയുക 20 ദിവസത്തേക്കുണ്ട്. ഈ 1 കിലോ ഇട്ടാൽ 10 ദിവസത്തേക്കുണ്ട്, അല്ലേ? 2 കിലോ ഇട്ടാൽ 5 ദിവസത്തേക്കുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്താ? നമ്മൾ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് പ്രഭാത പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥിക്കുന്നത് എന്താ? അന്നന്ന് വേണ്ട ആഹാരം, ആവശ്യമുള്ള ആഹാരം തരണമെന്നല്ല. അതിപ്പോ എന്തോരം കിട്ടിയാലും ഇപ്പൊ നമ്മൾ പോരാടി കുഴിമന്തി മേടിച്ചാലും നമുക്ക് തൃപ്തിയാവൂല. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
അതാർക്കാ പ്രാർത്ഥിക്കാൻ പറ്റുന്നേ? അത് പ്രാർത്ഥിക്കാൻ പറ്റുന്നത് പരുമല തിരുമേനിക്കാണെന്ന് നമ്മൾ പറയും. പരുമല തിരുമേനിയുടെ വീട്ടില് താമസിക്കുന്ന അടുത്ത് സന്ധ്യ ആയപ്പോൾ 6 മണിക്ക് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് കയറുമ്പോൾ ആ പരുമല തിരുമേനിക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു കുസിനിക്കാരന്റെ അടുത്ത് വന്നിട്ട് ഒരു പാവപ്പെട്ട മനുഷ്യൻ അത്താഴത്തിന് അരി വെക്കാൻ അരി ചോദിച്ചു എന്നാ പറയുന്നത്. പരുമല തിരുമേനിക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന മനുഷ്യൻ പറഞ്ഞു, ഇവിടെ ഒരു മണി അരി പോലുമില്ല എന്ന് പറഞ്ഞു. അയാള് പോയില്ല. തിരുമേനി പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഇയാൾ കാത്തു നിൽക്കുകയാണ്. എന്താ സഹോദരാന്ന് ചോദിച്ചപ്പോൾ, ഇന്ന് അത്താഴം വെക്കാൻ അരിയില്ല, അല്പം അരി കിട്ടണമെന്ന് ഞാനിങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. തിരുമേനിയുടെ അടുത്ത് അരിയില്ല എന്ന് ഇദ്ദേഹം പറഞ്ഞു. പക്ഷെ തിരുമേനി പ്രാർത്ഥിച്ചാലെങ്കിലും എനിക്ക് അരി കിട്ടുമെന്നോർത്ത് ഞാനിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഭക്ഷണം ഉണ്ടാക്കുന്ന ആ ചേട്ടനോട് തിരുമേനി പറഞ്ഞു, അരി ഇല്ലെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇല്ല തിരുമേനി എന്ന് പറഞ്ഞു. അരി ഉണ്ടല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു, തിരുമേനി പറഞ്ഞു. അപ്പോൾ തിരുമേനിക്ക് കാര്യം മനസ്സിലായെന്ന് മനസ്സിലായപ്പോ ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന ആൾ പറഞ്ഞു, നാളെ കുർബാന കഴിയുമ്പോ തിരുമേനിക്ക് കഞ്ഞി കുടിക്കാനുള്ള അരി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു നുള്ളു അരിയേ ഉള്ളൂ. ചിലപ്പോ തിരുമേനി ഒരു നേരമായിരിക്കാം കഴിക്കണം. അപ്പോൾ തിരുമേനി പറഞ്ഞു, നാളെ കുർബാന കഴിഞ്ഞിട്ടല്ലേ, ഇവന്റെ ആവശ്യം ഇന്ന് അത്താഴത്തിന്റെയാണ്, അതെടുത്തു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അതെടുത്തു കൊടുത്തു. ആ തിരുമേനി പ്രാർത്ഥിച്ചാൽ അത് കറക്റ്റാവും. ഏത്? അന്ന് വേണ്ടുന്ന ബാക്കി നമ്മൾ ആര് പ്രാർത്ഥിച്ചാലും വിശ്വാസത്തിന്റെ പ്രാർത്ഥനയാവില്ല. ഇന്നത്തെ ഈ ദിവസം അങ്ങോട്ട് കടക്കാനുള്ള മനസ്സമാധാനമില്ല. ഇന്നത്തെ ദിവസം അപ്പുറത്തേക്ക് കടക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ല. ഇന്നത്തെ ദിവസം അങ്ങോട്ട് കടക്കാനുള്ള ആരോഗ്യമില്ല. ഇന്നത്തെ ദിവസം ഈ രാത്രി കഴിച്ചു കൂട്ടുമെന്ന് ശ്വാസം മുട്ട് കണ്ടിട്ട് കണക്കില്ല എന്ന് തോന്നുന്ന ആ ശൂന്യതയുടെ, ആ ദാരിദ്ര്യത്തിന്റെ, ആ ബലഹീനതയുടെ പേരാണ് പ്രത്യാശ.
നാളത്തേക്ക് ഞാൻ, നാളത്തേക്ക് ഞാൻ, നാളത്തേക്ക് ഞാൻ കടക്കും, കടക്കും. അതാണ് പ്രത്യാശ. ആ പ്രത്യാശ കൊണ്ടാണ് പ്രിയമുള്ളവരെ, കായേന്റെ ബലിയേക്കാൾ ശ്രേഷ്ഠമായി ഹാബേൽ ബലി. ഒരപ്പന്റെ അമ്മയുടെ രണ്ട് മക്കളാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്ന് എടുത്തു നോക്കി. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 3 മുതൽ 10 വരെ വാക്യങ്ങൾ എന്താ പറയുന്നത് നോക്കാം. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം അതിന്റെ 3-ാമത്തെ വാക്യം. ഒരിക്കൽ കായേൻ തന്റെ വിളവിൽ ഒരു ഭാഗം കർത്താവിന് കാഴ്ച സമർപ്പിച്ചു. ഒരിക്കൽ കായേൻ
തന്റെ വിളവിൽ ഒരു ഭാഗം കർത്താവിന് കാഴ്ച സമർപ്പിച്ചു.
പ്രിയമുള്ളവരെ, നമ്മളും ദേവാലയത്തിലൊക്കെ കൊണ്ടുപോയി നമ്മുടെ വിളവിന്റെ ഭാഗം സമർപ്പിക്കുന്നവരല്ലേ? അല്ലേ? എന്റെയൊക്കെ ചെറുപ്പകാലത്ത് പാടത്ത് കൊയ്താൽ ആദ്യത്തെ ചുരുട്ട്, ആദ്യത്തെ കട്ടി ആർക്കുള്ളതാണ്? ആ ദൈവത്തിനുള്ള, പള്ളിക്കുള്ളതാണ്, ദൈവത്തിനുള്ളത് മാറ്റിവെക്കും. അത് നന്നായി വലിയൊരു വണ്ണത്തിൽ കെട്ടും, അല്ലേ? അല്ലെങ്കിൽ കൊയ്ത്തുകാരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുവരുമ്പോ കുടുംബനാഥനോ കുടുംബനാഥയോ രണ്ടോ മൂന്നോ ചുരുട്ട് കൂട്ടിക്കെട്ടും, എന്നിട്ട് മാറ്റി വെക്കും. 10 കോഴിമുട്ട വെച്ച് കോഴിക്കുഞ്ഞ് വിരിഞ്ഞാൽ ആദ്യത്തെ കോഴി ആർക്കുള്ളതാണ്? ഒരു കുമ്പളങ്ങ ഉണ്ടായാൽ ആദ്യത്തെ കുമ്പളങ്ങ ആർക്കുള്ളതാണ്? ഒരു ഏത്തവാഴ കൊലച്ചാൽ ആദ്യത്തെ ആർക്കുള്ളതാണ്? ഒരു തെങ്ങ് കായ്ച്ചാൽ ആദ്യത്തെ കൊല ആർക്കുള്ളതാണ്? അങ്ങനെ എന്തിന്റെ വിളവിന്റെ ഒരു ഭാഗം നമ്മൾ മാറ്റിവെക്കുന്നവരാണ് നമ്മൾ, അല്ലേ? ഇന്നും ആ പതിവ് തുടരുന്നവരാണ് പലരും. ഇനി പിന്നെ നമ്മുടെ പള്ളിയിലൊന്നും ഈ പച്ചക്കറി ഐറ്റംസ് ഒന്നും ലേലത്തിന് വരുമല്ലോ, അല്ലേ? ശരിയല്ലേ? ഉണ്ട്. അങ്ങനെ ഇപ്പോഴുണ്ട് ആ സംഭവം. അപ്പോൾ നമ്മൾ കായനെ പോലെ അവന്റെ വിളവിന്റെ ഒരു ഭാഗം എന്ത് ചെയ്തു? ദൈവത്തിന് അർപ്പിച്ചു. തെറ്റുണ്ടോ? എന്നാൽ ഹാബേലാകട്ടെ എന്ത് ചെയ്തു? ഹാബേൽ അവന്റെ ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂൽ കുഞ്ഞുങ്ങളെ എടുത്ത്
ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂൽ കുഞ്ഞുങ്ങളെ അവയുടെ കൊഴുപ്പുള്ള ഭാഗങ്ങൾ അവിടുത്തേക്ക് കാഴ്ചവെച്ചു.
കാഴ്ചവെച്ചു.
ആബേലിലും അവന്റെ കാഴ്ചവസ്തുക്കളിലും അവിടുന്ന് പ്രസാദിച്ചു.
പ്രസാദം. ഇവിടെ ആബേലിന്റെ ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂൽ കുഞ്ഞുങ്ങളെ എന്ന് പറഞ്ഞാൽ കരുത്തുള്ളതിനെ ആർക്ക് കൊടുത്തു? ദൈവത്തിന് കൊടുത്തു. അവിടെയാണ് ഹാബേലും കായനും തമ്മിലുള്ള വ്യത്യാസം. സ്വീകരിക്കുന്നയാളുടെ ശ്രേഷ്ഠത കണക്കാക്കി സ്വീകരിക്കുന്നയാളുടെ മഹത്വം കണക്കാക്കി കൊടുത്തു. കായേന്റേതിനേക്കാൾ ശ്രേഷ്ഠമായ ബലി ഹാബേൽ അർപ്പിച്ചു. ഹാബേലിന്റെ ആട്ടിൻകുട്ടിയേക്കാൾ അവന്റെ ജീവന്റെ ബലിയായിരുന്നു സമർപ്പിക്കപ്പെട്ടത്. 2 നാൾ ദിനം കഴിഞ്ഞപ്പോ എന്ത് സംഭവിച്ചു? കായേൻ ഹാബേലിനെ കൊന്നു. എന്തുകൊണ്ട് ഹാബേൽ കൊല്ലപ്പെട്ടു? എന്തുകൊണ്ട് ഹാബേൽ കൊല്ലപ്പെട്ടു? ഹാബേൽ ദൈവത്തിന് സ്വീകാര്യനായി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന് സ്വീകാര്യനാകുന്ന ആർക്കും, ദൈവത്തിൽ പ്രത്യാശ വെക്കുന്ന ആർക്കും ലോകത്തിൽ പ്രത്യാശയ്ക്ക് സമയമില്ല, സാഹചര്യമില്ല, സൗകര്യമില്ല. ദൈവത്തിൽ പ്രത്യാശ വെക്കുന്നവർക്കാർക്കും ലോകത്തിൽ പ്രത്യാശയ്ക്ക് വകയില്ല. അപ്പൊ ദൈവത്തിൽ പ്രത്യാശ വെക്കുന്നവരെയാണ് എന്ന് വിളിക്കുന്നേ. നമ്മൾ സന്ധ്യക്ക് പാടൂലേ പള്ളിയില്? ലോകം താത സഹോദരൻ ജാതിയതോ തറവാടോ ആകെയുപേക്ഷിച്ചേശുവിനായി മരണം സ്നേഹിച്ച സഹദേന്മാരെ സദാ കാലം സ്മരണം ചെയ്യുവതും.
നന്നേറ്റം.
പ്രിയമുള്ളവരെ, പ്രത്യാശ കാണപ്പെടാത്ത കാര്യങ്ങളിലാണെങ്കിൽ, അത് ആശിക്കുന്നതിന്റെ ഉറപ്പാണെങ്കിൽ ഈ ലോകത്തെയും ലോകത്തിലുള്ളതിനെയും വിടണം. യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനം, ശുദ്ധമുള്ള യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ അതിന്റെ രണ്ടാമത്തെ അധ്യായം 15-ാമത്തെ വാക്യം, ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിന്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല.
ഉണ്ടായിരിക്കുകയില്ല.
എന്തെന്നാൽ ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിന്റെതല്ല.
പിതാവിൻ്റെതല്ല.
ലോകവും അതിന്റെ മോഹങ്ങളും കടന്നു പോകുന്നു. ദൈവഹിതം പ്രവർത്തിക്കുന്നവരാവട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൈയെടുത്ത് പറഞ്ഞു ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നന്ദിയോട് പറഞ്ഞു ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്.
നിങ്ങൾ സ്നേഹിക്കരുത്.
എന്തെന്നാൽ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റെതല്ല. കണ്ണിന്റെ ദുരാശ അല്ലേ? കണ്ണിന്റെ ദുരാശ, പിന്നെ ജഡത്തിന്റെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത അല്ലെങ്കിൽ ജീവിതത്തിന്റെ പ്രതാപം, ഇതൊന്നും പിതാവിൽ നിന്നല്ല.
ജഡത്തിന്റെ ദുരാശ, ജീവിതത്തിന്റെ പിതാവിൻ്റെതല്ല.
നമ്മുടെ പ്രിയമുള്ളവരെ, നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പൂർണ്ണമായി സമർപ്പിക്കണം. എങ്ങനെ? നമ്മുടെ വിശ്വാസം ഏത് തരത്തിലാണ്? ലോകത്തെയാണോ നമ്മൾ സ്നേഹിക്കുന്നത്? ലോകത്തിലുള്ള വസ്തുക്കളെയാണോ സ്നേഹിക്കുന്നത്? കണ്ണിൽ കാണുന്നതൊക്കെ സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹത്തിലാണോ പ്രാർത്ഥിക്കുന്നത്? മനസ്സിലായോ? മനസ്സിലായോ? നമ്മൾ വിശുദ്ധരാകാനാണ് നമ്മുടെ ആഗ്രഹം എന്ന് ചിന്തിക്കുക. നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗം എബ്രായർ ലേഖനം 11-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യമാണ്. നമുക്ക് കണ്ണുകളടയ്ക്കാം, ഒരു വാക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്താൽ ഹാബേൽ കായേന്റേതിനേക്കാൾ ശ്രേഷ്ഠമായ ബലിയർപ്പിച്ചു. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ശ്രദ്ധ എന്തിലാണെന്ന് ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മാരനഥാ ധ്യാന കേന്ദ്രത്തിൽ ഈ സന്ധ്യയിൽ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നത് ഞങ്ങളുടെ വിശുദ്ധി എത്രമാത്രം അങ്ങയോട് ചേർന്ന് നിൽക്കുന്നു എന്ന് പരിശോധിക്കുവാനാണ്. പരിശുദ്ധാത്മാവ് സത്യത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തുമെന്ന് ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്. യേശുവേ, ഈ രാത്രി ഞങ്ങൾക്ക് ധ്യാനിക്കുവാൻ, ഞങ്ങളെ സമർപ്പിക്കുവാൻ ഈ വിശ്വാസത്താൽ കായേന്റേതിനേക്കാൾ ശ്രേഷ്ഠമായ ബലി ഹാബേൽ അർപ്പിച്ചു എന്ന് പറയുമ്പോൾ ഹാബേലിന്റെ സമർപ്പണം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കും. ഞങ്ങൾ എല്ലാ ദിവസവും എല്ലാ വിശുദ്ധ കുർബാനയ്ക്കും ദേവാലയത്തിൽ നിന്നുകൊണ്ട് ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കും. ഹാബേലിൻ കുഞ്ഞാടും നോഹയുടെ കാഴ്ചയതോ അബ്രാഹാം തൻ ബലിയും കൈക്കൊണ്ട കർത്താവേ, നോമ്പും പ്രാർത്ഥനയോ കൈക്കൊണ്ട അൻപാനടിയാരെ കാക്കുക. ഓരോ ബലിയർപ്പണത്തിലും ഓരോ വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പായി ഹാബേലിന്റെ ബലിയെ ഞങ്ങൾ സ്മരിക്കുന്നു.
ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന കാഴ്ചകളും നേർച്ചകളും എല്ലാം നാഥാ ഹാബേലിനെ പോലെയാണെന്ന് ഞങ്ങൾ പറയുന്നുണ്ടെങ്കിലും പലപ്പോഴും ഞങ്ങൾ കായേനെ പോലെയായി തീരുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നു. ഹാബേലിന്റെ ബലിയെ പോലെ പ്രത്യാശയുള്ളവരായി ബലിയർപ്പിക്കുവാൻ, പ്രത്യാശയുള്ളവരായി ജീവിക്കുവാൻ ഞങ്ങൾ സഹായിക്കണമേ. യേശുവിന്റെ അതിപരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപ കേട്ട് തരുമാറാകണമേ.
ആമേൻ.
Hallelujah.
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 Hallelujah.